എൻഫോഴ്സ്മെന്റ് ആർ ടിയുടെ നേതൃത്വത്തിൽ ഇറങ്ങിക്കൊള്ളുക. നിങ്ങൾ പിടിക്കുക. ഓടാത്ത വണ്ടികളെ മുഴുവൻ പെർമിറ്റ് റദ്ദാക്കാൻ വേണ്ടി അടുത്ത ആർ ടി എ മീറ്റിംഗിൽ വെക്കണം. എത്ര പെർമിറ്റ് റദ്ദാക്കാൻ വെച്ചു എന്ന് എന്നെ നേരിട്ട് എൻ്റെ ഓഫീസിലേക്ക് അറിയിക്കണം എന്നീ അവസരത്തിൽ പൊതുസമ്മേളനത്തിൽ വെച്ച് നിങ്ങൾ നിർദ്ദേശിക്കുകയാണ്. ആ നിർദ്ദേശം കൃത്യമായി പാലിക്കുക. പരിശോധനയ്ക്ക് നിങ്ങളുടെ മേളിൽ, നിങ്ങൾ പരിശോധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മേളിൽ പരിശോധിക്കുന്ന ഒരു ടീം വരുന്നുണ്ട്. ആ ടീം വരുമ്പോൾ ഏതെങ്കിലും വണ്ടി കട്ടയിൽ പോവുകയോ എയർ ഹോൺ ഉപയോഗിക്കുകയോ ചെയ്താൽ, എയർ ഹോൺ ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയുണ്ട്, എയർ ഹോൺ ഉപയോഗിക്കരുത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഒരു ജഡ്ജ് തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം യാത്ര ചെയ്ത് വരുമ്പോൾ, പാലക്കാട് നിന്ന് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ തൊട്ട് പുറകിൽ കൊണ്ടുവച്ച് എയർ ഹോൺ അടിക്കണം. എന്താ അഹങ്കാരം എന്ന് ആലോചിക്കണം. ഹൈക്കോടതി ജഡ്ജിൻ്റെ വണ്ടിയുടെ പുറകിൽ കൊണ്ടുവച്ച് ഹോൺ അടിക്കുക, അടിച്ച് കസറയാണ്. ഒടുവിൽ അദ്ദേഹം ഗവൺമെൻറ് പ്ലീഡറെ വിളിച്ച് വഴക്ക് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ വണ്ടികളിലെല്ലാം എയർ ഹോൺ ഇരിക്കുകയാണ്. കാസർഗോഡ് മുതൽ തൃശ്ശൂർ പാലക്കാട് വരെയുള്ള സ്ഥലങ്ങളിൽ ചെയ്തതുപോലെ കംപ്ലീറ്റ് എയർ ഹോണും അഴിച്ച് നശിപ്പിക്കണം, ഫൈൻ അടിച്ചു കൊടുക്കണം. ഏതെങ്കിലും വണ്ടിയിൽ എയർ ഹോൺ ഇരിക്കുന്ന കണ്ടാൽ, ഞാൻ മുമ്പേ പറഞ്ഞത് തന്നെയാണ് നടപടി, വണ്ടിക്കെതിരെ നടപടിയെടുക്കും. ആരാണോ പരിശോധിക്കാൻ വിമുഖത കാണിച്ച, പരിശോധിക്കുന്നതിൽ പരാജയപ്പെട്ട ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ ഡിപ്പാർട്ട്മെന്റിൽ നടപടി ഉണ്ടാകും. അതൊന്നും അനുവദനീയമല്ല. നിയമപരമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുന്ന ഉത്തരവുകളെ കൃത്യമായി പാലിക്കണം. അത് ഗവൺമെന്റിന്റെ പോളിസിയാണ്. അക്കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുകൾ പാലിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഗവൺമെന്റ് അനുവദിക്കത്തില്ല. അതിൽ നിയമത്തെ അനുസരിക്കണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. ഇപ്പം നമ്മളിവിടെ ഇരുന്നപ്പോൾ തന്നെ ഒരു കാഴ്ച കണ്ടു. മാധ്യമങ്ങൾ അതിനെ എങ്ങനെ വളച്ചൊടിക്കുന്നത് എനിക്കറിയത്തില്ല. ഞാനിവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രൈവറ്റ് ബസ് ബഹുമാനപ്പെട്ട എം എൽ എ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫയർ എഞ്ചിൻ വരുമെന്ന് അദ്ദേഹം വിചാരിച്ചേ. ഞാനും പേടിച്ചു പോയി. കാരണം അവിടുന്ന് നിറച്ചാളെയും വെച്ചുകൊണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിൽ അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ നോക്കിയിരുന്ന് എവിടെ ഇട്ട് പിടിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലേ പോയെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഇവിടുത്തെ ഭൂമിശാസ്ത്രം അറിയത്തില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ സ്പീഡിൽ പുറത്തോട്ട് പോകുന്നുണ്ട് ഹോൺ അടിച്ചുകൊണ്ട്. ഇതിനകത്ത് ഇത്ര ഹോൺ അടിക്കേണ്ട കാര്യം എന്തൊരു ബസ് സ്റ്റോപ്പല്ലേ, ബസ് സ്റ്റാൻഡിനകത്തല്ലേ? നിങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുക. നമ്മളെല്ലാം അത്ഭുതപ്പെട്ടു. ഫയർ എഞ്ചിനാണെന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്ന എം എൽ എ തെറ്റിദ്ധരിച്ച പോലെ ഞാനും തെറ്റിദ്ധരിച്ചു. ഇതെന്താണ് ഇങ്ങനെ പാഞ്ഞു വരുന്നത്, എന്തെങ്കിലും ബ്രേക്ക് വല്ലതും പോയി വരികയാണോ എന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന്റെ പെർമിറ്റ് പോയി എന്ന് മാത്രമേ ഇവിടെ പറയാൻ. ഇത്രയും ജനപ്രതിനിധികളും ഇത്രയും മാധ്യമങ്ങളും ഇത്രയും ജനങ്ങളും കൂടിയിരിക്കുന്നിടത്ത് ഏ ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കേണ്ടതില്ല. റോഡിലപ്പോൾ എന്തായിരിക്കും? ഈ ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് ഈ ഒരു വഴി ഇങ്ങോട്ട് കയറി വരുന്നതിനകത്ത് ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കുന്ന ആശാൻ പുറത്തെന്ത് വേഗത്തിലായിരിക്കും ഓടിക്കുന്നത്? അപ്പോൾ ഈ സാധാരണ പറയില്ലേ, അരി ഒരു പാത്രത്തിൽ ഇരിക്കുന്ന ചോറുണ്ട് എന്തോന്നറിയാൻ എല്ലാ അരിയും ഞെക്കണ്ട, രണ്ടെണ്ണം ഇത് ഒരെണ്ണം ഞെക്കിയാൽ മതി. ഈ ഏരിയയിലെല്ലാം ഞാൻ പറയുക, പതുക്കെ ഓടിച്ചോളുക, ഓവർ സ്പീഡ് പറ്റത്തില്ല, റെക്ലെസ് ഡ്രൈവിങ് പറ്റത്തില്ല. അപകടകരമായ ഈ ഡ്രൈവിംഗ് മത്സര ഓട്ടത്തിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ട് തവണ ട്രാൻസ്പോർട്ട് കമ്മീഷണർ, ഇപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറെയും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നേരിട്ട് വിളിപ്പിച്ചിരിക്കുകയാണ്. അവർ ചോദ്യം ചോദിക്കാൻ പോകുന്നത് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരോടായിരിക്കും. അത് ഓർമ്മ വേണം. അതുകൊണ്ട് ഒരു വിധത്തിലുള്ള മത്സര ഓട്ടവും അനുവദിക്കുന്നതല്ല. രാത്രി വണ്ടി ഓടണം, മത്സര ഓട്ടം പറ്റത്തില്ല, എയർ ഹോൺ പറ്റത്തില്ല. വളരെ യാത്രയ്ക്കാണ് വണ്ടി, അല്ലാതെ ആളുകളെ പേടിപ്പിക്കാനല്ലല്ലോ. ഈ പ്രൈവറ്റ് ബസ്സിലിരിക്കുന്ന യാത്രക്കാർ ജീവൻ പണയം വെച്ചല്ലേ ഇരിക്കുന്നു. കെ എസ് ആർ ടി സിക്ക് ഇപ്പോൾ അഭിമാനത്തോടെ പറയാനാണ്, കെ എസ് ആർ ടി C ഇപ്പോൾ കള്ളു കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാറില്ല. അതുകൊണ്ട് എന്താ ലാഭം?
കഴിഞ്ഞ വർഷത്തേക്കാൾ അൻപത് ശതമാനം കെ എസ് ആർ ടി സിക്ക് അപകടം കുറവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, കെ എസ് ആർ ടി സിയിൽ കുറച്ച് നാളുകൂടെ കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ച് ഞാൻ പറയാം, കെ എസ് ആർ ടി സിയിൽ പൂർണ്ണ സുരക്ഷിതത്തോടെ യാത്ര ചെയ്യാം. അത് മാത്രമല്ല, സമയത്തിന് വണ്ടി പോകും. സമയത്തിന് വണ്ടി, ഈ റോഡ് പണികളാണ്, ഹൈവേയിൽ നടക്കുന്ന റോഡ് പണികളാണ് നമ്മളെ കുഴപ്പിക്കുന്നത്. അല്ലാത്ത പക്ഷം കൃത്യസമയത്ത് ഷാർപ്പ് ടൈമിൽ വണ്ടി എടുക്കുകയും, ഇപ്പം ഷാർപ്പ് ടൈമിലൊക്കെ ഒരു വണ്ടി എടുക്കുന്നു, പക്ഷേ ഈ വഴിയിൽ പോയി കഴിഞ്ഞാൽ ഈ റോഡ് പണി ചാലക്കുടിക്ക് പോയി കഴിഞ്ഞാൽ തീർന്നു. അവിടെ അങ്ങോട്ട് പോയാൽ കുടുങ്ങി, ഡ്രൈവർ എപ്പോഴെത്തി എന്ന് ദൈവം തമ്പുരാന് മാത്രമേ പറ്റാ.